കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെ എന്തെന്നാണ് ബോധമില്ലാത്ത കുറേ സ്ഥലം.
പക്ഷേ ഉണ്ടായി. ഇപ്പൊ സൗണ്ട്, ഇപ്പൊ നീ മിസ്.
ആ മിണ്ടാതിരി. എന്നാ ഇതിനെ പിടി, ഞാൻ സംസാരിക്കാം. ഘോരവനത്തിലൂടെയുള്ള ഒരു ഈവനിങ് യാത്ര. ആ വളരെ പേടിയോടെയും സുമുഖതയോടെയും നടന്നു വരുന്ന ഇവാനോയും എൽവിനോയും.
സുമുഖതയെ.
ഇതിനകത്ത് കരടി ഉണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് ഇവാനോ ആണെങ്കിൽ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു കരടീനെ പോലും കണ്ടില്ല, ഒരു ഉറുമ്പിനെ പോലും കണ്ടില്ല. ഇവിടെ കുറേ ബേഡ്സ് ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അതിനെയും കണ്ടില്ല. ഇവിടെയുള്ള പ്ലാന്റുകളെല്ലാം ബൊട്ടാനിക് ബൊട്ടാനിക്കൽ ഗാർഡനുകളാണ്.
ബേഡ്സിന്റെ സൗണ്ട് കേട്ട്, ബേഡിന്റെ സൗണ്ട് കേട്ട്.
ആ ബേഡിന്റെ സൗണ്ടുകൾ കേട്ടു എന്നാണ് ഇവാനോ പറയുന്നത്. ഇവിടെയുള്ള ഇലകളും ചെടികളെല്ലാം ബൊട്ടാനിക്കൽ ഗാർഡനാണ്, ഹീലിംഗ് പ്ലാന്റ്സുകളാണ് ഈ നിൽക്കുന്ന എല്ലാ മരങ്ങളും.
ഇതാണ് സ- ഇതാക്കൂ.
ബെറികളൊക്കെ വൈറ്റ് വൈറ്റ്, അത് എടുക്കല്ലേ, വൈറ്റ് വൈറ്റ് റെഡ് കളർ ബെറികളെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. ഒന്ന് ഫോട്ടോ കൂടെ കാണിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും.
ഇതാണ് ഹീരി പാന്റ്.
ആ അങ്ങനെ ഘോരമായ വനത്തിലൂടെയുള്ള ഒരു ഈവനിങ് യാത്രയാണ്. ഇവിടെ ഒരു ആൾക്കാരില്ല, ഒരു മനുഷ്യരില്ല. ഏതെങ്കിലും ഒരു മനുഷ്യരുണ്ടായിരുന്നെങ്കിൽ ഇതിൽ കൂടെയുള്ള യാത്ര നല്ല നല്ല സുഗമവും സുഖവുമായ യാത്രയാണ്.
അത് കാട്ടുവാസിയായിരിക്കും.
നല്ല തണുത്ത കാറ്റാണ്. എ സി എ സി തേണ പോലെ സിക്സ്റ്റി ടെൻ ഡിഗ്രി സെൽഷ്യസ് പോലെയാണ്.
കാറ്റൊന്നുമില്ല, തണുത്താണ്.
നല്ല നല്ലൊരു തണുത്ത ഒരു തണുത്ത ഒരു എൻവിറോൺമെൻ്റാണ്.
കാനഡ ടെൻ ഡിഗ്രിയാ. ഏയ് അവിടെ എന്തോ ഉണ്ട്, അവിടെ എന്തുണ്ട്?
അവിടെ ഒരു വഴിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നെ അങ്ങോട്ട് പോവുകയാണ്.
ദേ ഒരു കോല് നിൽക്കണുണ്ട്, ഒരു സാധനത്തെ പോലെ.
ഞങ്ങൾ നേരെ പോവുകയാണ്. ഞങ്ങൾക്ക് പേടിയാണ്.
ഓടി പോണെന്തിനാ? ഇവര് അവര് ഓടി പോണ്. വേഗം പോവാം, നമുക്ക് സ്പീഡിൽ പോവാം, സ്പീഡിൽ പോവാം. ലൈറ്റാ ഇത്ര ലൈറ്റ് ഓണാക്കണെന്തിനാ? വണ്ടി വന്നുണ്ടല്ലോ, വണ്ടി വരുന്നുണ്ട്.
കേൾക്കാവുന്നതാണ് ഞങ്ങൾ. അങ്ങനെ ഒരു പത്ത് പ
അയ്യോ എൽവിനോ പതുക്കനെ പോ, വീഴും വീഴും വീഴും, തെന്നിപ്പോ, പതുക്കനെ പോ, വീഴും തെന്നി വീഴും. വാ. സ്ലിപ്പ്, മഴ പെയ്യണുണ്ട്, സ്ലിപ്പ് ചെയ്യും. മഴ പെയ്യണ്ട്, അതെ തെന്നിപ്പോവും, ഇങ്ങനെ സ്ലിപ്പായി പോവും കൊച്ചി, സ്ലിപ്പായി പോവും.
മഴ പൊട്ടേ.
ഇവിടെ മഴ പെയ്തിട്ട് ഇങ്ങനെ കിടക്കില്ലേ. നീ കരടി വിമാനം നെട്ടി കരടി നോക്കിക്കണ്.
ഞങ്ങൾ പേടിക്കൂല,
പേടിക്കണ്ട ഗൈസ്.
വഴി അറിയാൻ പാടില്ല.
വേടിന്റെ വഴിയാണത്. വേടിനെ കാണിച്ചു കൊടുക്കും.
ഇത്രയും ബേർഡ്സ്.
ഇത്രയും വേടിച്ചുണ്ടെന്നാണ് ഇത് ഞങ്ങളുടെ പോലും കണ്ടില്ല.
പിന്നെ ആകെയുള്ള ബേർഡ്സ് എൽവിൻ ലയൺ.
ഒരു മനുഷ്യജീവിനെ പോലും കണ്ടില്ല.
മനുഷ്യജീവനെ കാണാൻ ഇത് കായത്തൊന്നല്ല. ഈ സെന്റാണ്ടി തന്നെ മനുഷ്യരെ കുറവാ.
സൗണ്ട് കേൾക്കണ്ടത് ഘോരമായ നാട്ടിലെ
ടൈഗർ ഉണ്ടോ എൽവിനോ? ടൈഗറുടെ സൗണ്ട്
തോടാണ്ട്.
കൊറേ.
ആ തോടാണ്ട് താതേ. ഇവ താതിണ്ട് ദയനുണ്ട്.
ലയൺ ഉണ്ട്
ആ
ഇവിടെ. ലയൺ ഉണ്ടാ?
ആ ദയനുണ്ട്.
പിന്നെ
താതിണ്ട് ദയനുണ്ട്.
ആ ബിയർ ഉണ്ടല്ലേ? കരടിയല്ലേ ബിയർ?
ബിയുണ്ട് സാടി സാടിയുണ്ട്.
പശുമ്പുണ്ടോ?
ഉണ്ട്. ആ ഉണ്ട്.
പശുമ്പുണ്ട്. ആ
ആ ഉണ്ട്.
ചിക്കൻ
ചിക്കനില്ല.
ചിക്കൻ ഇല്ലല്ലേ? ആ ക്യാറ്റ്,
ആ താത്തുണ്ട്. താത്തില്ല.
ടൈഗർ
താത്തില്ല. തടിയുണ്ട്.
ടൈഗർ ആ ടൈഗർ ഉണ്ടാ?
താത്തിയുണ്ട്.
അയ്യോ ടൈഗർ, അയ്യോ ടൈഗർ. കാടാനകാരോരം. ഇതൊരു കുഴിയാണ്, ഇതൊരു കുഴിയാണ്, കുഴി. ഈ കുഴി കൂടി വെള്ളം ഒഴുകണ സ്ഥലം.
ആ പൈൻമരമാണ് ഹീലിംഗ് പ്ലാന്റ്സ് കാണിച്ചു Labrador tree.
Laboratory ഇതാണോ?
ആ this is called healing plant. അത് ഹീലിംഗ് പ്ലാന്റ് ആണ്. അതിന്റെ ഇല ഉണ്ടോ?
ആ എന്താ വില കണ്ടാ മനസ്സിലാവോ?
ആ ഇല കണ്ടോ? ഇല കാണിച്ചിട്ടുണ്ട്.
എന്റെ ദൈവമേ.
This is the healing plant. Pine മരം എന്ന് പറയും നമ്മുടെ നാട്ടില്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പൈൻ മരം എന്ന് പറയും.
ഏ ഇതിനാ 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 ദേ ദേ നോക്കി മണത്തോക്കി.
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? ഏ ഇതാണ് ഹീലിംഗ്. ആ കുറച്ച് പറിച്ചോണ്ട് വരുന്നു.
എന്റെ മണം
ഇതാണ് കുന്തിരിക്ക മരം എന്ന് പറയും ഇവിടുത്തെ.
അതാ
ആ ഒരു കോലുണ്ടാ?
കോലില്ല, നിന്റെ കൈ തേച്ചാ മതി.
ആ
ഇതെന്താ?
ഹണിയാ?
മണത്തോക്കി.
കുന്തിരിക്ക പോടാ.
ഒട്ട ഒട്ട കൈ കൊട്ടി പിടിക്കും.
കുന്തിരിക്ക നാട്ടിലെ.
നാട്ടിലെ കുന്തിരിക്കും ഇവിടെ കണ്ടത്.
ആ
ഹണിയാ?
ഹണി.
എന്താ?
ആ ഹണി ഉണ്ടാവൂല.
മാവേ.